കേന്ദ്ര-സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ചങ്ങനാശ്ശേരി അതിരൂപത വിവിധ വിഷയങ്ങളിലെ അവഗണന ചൂണ്ടിക്കാട്ടി പള്ളികളിൽ സർക്കുലർ വായിക്കും എന്ന്.
വിവരങ്ങളുമായി ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് ചേരുന്നത്. ടോബി, ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ ഇറക്കിയ സർക്കുലറിന്റെ പകർപ്പ് ഇപ്പോൾ ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. എന്താണ് ഈ സർക്കുലറിൽ പറയുന്നത്?
ആ, സർക്കുലറിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒരു കർഷക രക്ഷ നസ്രാണി മുന്നേറ്റം ലോങ് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ഫെബ്രുവരി പതിനഞ്ചിന്. അതിൽ ആ, വിശ്വാസികളെല്ലാം പങ്കെടുക്കണമെന്ന് തന്നെയാണ് ഇതിന്റെ ഒരു പ്രാധാന്യമെന്ന് പറയുന്നത്. കേന്ദ്ര-സംസ്ഥാന സർക്കാരുകൾ വിവിധ വിഷയങ്ങൾ, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ കാർഷിക മേഖല, ആ, വനം വന്യജീവി ആക്രമണം തുടങ്ങിയ നിരവധി വിഷയങ്ങളുണ്ട് സഭയുടെ വിശ്വാസികൾ നേരിടുന്ന. ഈ വിഷയങ്ങളിലൊന്നും തന്നെ കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള ഇടപെടലുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു വിമർശനമാണ് മുന്നോട്ട് വെക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ആ, കർഷക കോൺഗ്രസ് ആ, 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 ഈ ഒരു ആ, പ- നടപടിയിലേക്ക്, അതായത് ഒരു ലോങ് മാർച്ചിലേക്ക് ഒരു പ്രതിഷേധം എന്ന രീതിയിൽ തന്നെ നടത്താൻ ഇപ്പോൾ ചങ്ങനാശ്ശേരി അതിരൂപത ആ, തയ്യാറെടുത്തിരിക്കുന്നത്. എന്തായാലും ആ, ഈ ഒരു വലിയൊരു പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയുള്ള ഒരു വിമർശനം കൂടി അവ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം വിഷയങ്ങൾ അവ- ആ, അത് ആ, വേണ്ട രീതിയിൽ അത് ഉന്നയിക്കുവാൻ അവർ തയ്യാറാകുന്നില്ല. പലപ്പോഴും ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സഭാവിശ്വാസികൾ സംഘടിച്ച് ആ, ഒരു പ്രക്ഷോഭത്തിലേക്ക്, ഒരു- അതായത് ഒരു ലോങ് മാർച്ച് നടത്തി പ്രതിഷേധം അറിയിക്കേണ്ട ഒരു അനിവാര്യതയെക്കുറിച്ചാണ് ഈ ആ, സർക്കുലറിൽ പ്രധാനമായിട്ടും പറയുന്നത്. പതിനഞ്ചാം തീയതി നടക്കുന്ന ഈ ലോങ് മാർച്ചിൽ എല്ലാവരും പങ്കെടുക്കണമെന്നുള്ളൊരു ആഹ്വാനമാണ് ആ, തോമസ് തറയിൽ നൽകിയിരിക്കുന്നത്. കൃഷ്ണ.